എടാ, ഈ കല്ലേലി ഫോറസ്റ്റോട്ട് പോകുന്ന വഴി ഏതാ?
ഒന്ന് പോടാ പോയി.
അല്ല ചേട്ടാ, നിങ്ങൾ ചൂടാകുന്നു. ഞാൻ വഴിയല്ലേ ചോദിച്ചുള്ളൂ, നിങ്ങളെന്തിനാ ചൂടാകുന്നു?
ചൂടായ നീ എന്നോ ചെയ്യടാ?
നീ എന്തിനാ ചൂടാകുന്നു നടന്ന്?
നിനക്ക് വഴി അറിയത്തില്ല, പിന്നെ നീ എന്തിനാടാ ഇറങ്ങി? നീ വല്ല ഗൂഗിൾ മാപ്പോ എവിടെ നോക്കി എങ്ങനെയാ വെച്ചാ നീ പോ.
എടാ എൻ്റെ പൊന്നു ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നമ്മളൊരു സ്ഥലത്തേക്ക് വരുന്നത് എല്ലാം വഴി അറിഞ്ഞിട്ടല്ല, ഒരാളെ തേടി പിടിച്ച് വരുന്നതാണ്. അപ്പം
നീ വഴിയിരിക്കുന്ന എന്നോടെന്തിനാടാ വന്ന് ചോദിക്കുന്നത്?
നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ആരാന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ നാട്ടിൽ പരിചയമുള്ള ഒരാൾ, അപ്പോൾ ആ ആളിനോട് ഈ പോകുന്ന വഴി എവിടാന്ന് ചോദിച്ചു. അതിപ്പോൾ എന്താ തെറ്റാന്ന്?
അത് തെറ്റ് തന്നെ. നീ എന്നോടെന്തിനാ ചോദിച്ചേ?
എന്താ തെറ്റ് അതിലെ?
ഇവിടെ വേറെ ആരുമില്ല ചോദിക്കാൻ.
ഞാൻ ചോദിച്ചാ ചേട്ടാ, അതിലെന്താ തെറ്റ്?
അത് തെറ്റാണ്. എനിക്കിപ്പം വഴി പറയാൻ സൗകര്യമില്ല.
എന്ത് തെറ്റാ വഴി? അത് നിങ്ങൾ പറയാതാ.
ആ പിന്നെ നീ വേറെ ആരെന്താ പോയി എന്താ വെച്ചാ കാണിക്ക് പോ.
എനിക്ക് നിങ്ങൾ എനിക്ക് വഴി പറയാൻ താല്പര്യമില്ല എന്ന് നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കാൻ പറയുക. അല്ല, അത് നീ ആരാ?
എടാ ഇവിടെ വേറെ എത്ര ആൾക്കാർ, നീ അവിടെ പോയി ചോദിക്കടാ.
നീ നീ ചേട്ടാ, നീ ആരാ?
നീ എന്നോടെന്തിനാ ചോദിക്കുന്നത്?
നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ചു തള്ളുന്നത്?
എടാ എനിക്ക് വഴി പറയാൻ സൗകര്യമില്ല.
എനിക്ക് നമ്മൾ തമ്മിൽ മുൻപരിചയമുള്ളൊരു വ്യക്തിയല്ല.
ആ അപ്പം പിന്നെ എന്നോട് ചോദിക്കേണ്ട കാര്യം തന്നെ. ആ
നിങ്ങളോട് ചോദിച്ചാൽ ഈ സ്ഥലത്തോട് വന്നപ്പോൾ നിങ്ങളെ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ എനിക്ക് അറിയാത്ത ഒരു ഡൗട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു. ഇവിടെ മറ്റുള്ള ആളുകളെ കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്. അപ്പം നിങ്ങൾ ഇങ്ങനെ അനാവശ്യം സംസാരിക്കേണ്ട ആവശ്യമില്ല.
ആ
നിങ്ങൾ അങ്ങനെയാണെങ്കിൽ എടോ താങ്കൾ നിങ്ങൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ മുമ്പിലെടുക്കും.
ഞാനിങ്ങനെ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെ.
അല്ലെ ഈ വഴിയെ പോയ വഴിയാത്രക്കാരോട് ഒരു യാത്ര ചോദിച്ചതിൻ്റെ പേരിൽ
എടാ നീ പോയി വേറെ വല്ലതും ചോദിക്കടാ.
നിങ്ങൾ എന്താ ഈ ചൂടാകുന്നത്? നിങ്ങൾ മാന്യമായി സംസാരിക്കൂ.
എടാ എനിക്കിപ്പോ എന്റെ സ്വഭാവം ഇങ്ങനെ, എനിക്കിതേ പറ്റത്തുള്ളൂ.
ആ ശരി, ഓക്കെ.
ആ
അങ്ങനെ പക്ഷെ വേറൊരു കാര്യം പറയാം.
എടാ നീ പോടാ,
നിങ്ങളിങ്ങനെ അനാവശ്യമായി സംസാരിക്കാതെ,
നീ പോ, നീ വണ്ടി എടുത്തോണ്ട് പോ, നീ പോ, നീ പോ.
എടാ പോടാ എടാ പോടാന്ന് പറയാതെ നിൽക്കുക.
എന്താ പറഞ്ഞാ എന്താ, നീ എന്താ ചെയ്യൂ?
പറഞ്ഞാൽ ചെയ്യുമോ എന്നുള്ള കാര്യം ചിലപ്പോൾ പറയാൻ പറ്റുകയില്ല.
ആ ആ എന്നാ എടാ നീ നീ എവിടെ വരുന്നത്?
കാരണം ഓരോരുത്തരും ഓരോ മാനസികാവസ്ഥയിലാണ്.
എവിടെ? എടാ ഇതേതാ സ്ഥലമെന്നറിയോ?
എവിടുന്ന് വന്ന് നീ എന്തിനാ തിരക്കുന്നു? എവിടുന്ന് വന്ന് നീ എന്തിനാ തിരക്കുന്നത്? നീ എന്തിനാ തിരക്കുന്നത്?
എടാ വണ്ടി എടുത്തിട്ട് പോടാ.
അല്ല, ഞാൻ ചോദിച്ചോ, നീ രാജാവാണ്?
ഓ വണ്ടി എടുത്തിട്ട് പോ. ആന്ന് ചിലപ്പോ രാജാവായിരിക്കും.
രാജാവായിട്ട് വല്ല വീട്ടിൽ പോയിരിക്കണം, അങ്ങനെ പൊതു സ്ഥലത്തല്ല ഇരിക്കുന്നത്.
നീ എവിടെ നിന്നാ? നീ വണ്ടി എടുത്തിട്ട് പോടാ.
പറഞ്ഞ മനസ്സിലായല്ലോ?
ഇല്ല ചളുക്ക് മേടിക്കും, നീ പോ.
ഈ വഴി ചളുക്ക് മേടിക്കുന്ന പറഞ്ഞ് അങ്ങ് കൊണ്ടിട്ട് പോകുന്ന പരിപാടിയൊന്നും നമുക്കില്ല.
ആ
കിട്ടിയാൽ തിരിച്ചു തരിക തന്നെ ചെയ്യും.
എടാ പോടാ, എടാ പോടാ.
അവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്നത്. എന്ത് പ്രശ്നം?
സുഹൃത്തെ, ഞാൻ പറയാം എന്താ കാര്യം. ഞാൻ ഒരു വഴിപോക്കനാണ്. എനിക്ക് കല്ലേലി ഫോറസ്റ്റ് വഴി കയറി പോകേണ്ട വഴി എനിക്ക് കൃത്യമായിട്ട് വഴി അറിയത്തില്ല. ഞാൻ ഇദ്ദേഹത്തെ മാത്രം ഇവിടെ കണ്ടുള്ളൂ. ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തോട് ഞാൻ വഴി ചോദിച്ചു. ചേട്ടാ, വേറെ നല്ല ഭാഷയിൽ തന്നെയാണ് ചോദിച്ചത്. ചേട്ടാ, ഈ കല്ലേലി ഫോറസ്റ്റിൽ പോകുന്ന വഴി ഏതാണ്? അന്നേരം തന്നെ ഇദ്ദേഹം കയറി റൈസ് ആകുക, എടാ പോടാന്ന് വിളിക്കുക, നീ നിൻ്റെ പാട്ടിന് പോടാ, നിനക്ക് ഇതിലെ വരുന്നത്. അതൊക്കെ എന്തൊരു ചോദ്യമാണ്.
എന്തുവാ നമ്മുടെ നാട്ടിൽ വന്ന ഒരാൾ നമ്മളിങ്ങനെ ബിഹേവ് ചെയ്യണ്ടേ?
എടാ ഞാനിങ്ങനാടാ, എനിക്കിങ്ങനെ അറിയത്തുള്ളൂ. നിനക്കെന്നെ എന്നെ ആദ്യമായിട്ടാണോ നീ?
അല്ല, നിങ്ങൾ അങ്ങനാണെന്ന് പറഞ്ഞ് ഒരാളോട്, ഒരു മനുഷ്യനോട്, ഒരു പരിചയമില്ലാത്ത മനുഷ്യനോട് നിങ്ങൾ കയറി റൈസ് ആകുമ്പോൾ അതിനൊരു സാമാന്യ മര്യാദയില്ലേ? നിങ്ങൾ ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനല്ലേ, അല്ലേ? അപ്പം നിങ്ങൾക്ക് ആ ഒരു മര്യാദ അല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റുകയില്ലെന്ന് പറയാം. ഓക്കെ, എനിക്കറിയത്തില്ല, അല്ലെ എനിക്കറിയില്ല, നിങ്ങൾ വേറെ ആരോട് മോശിച്ചു പോയില്ലേ എന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ ഞാനങ്ങ് പോകത്തില്ലേ? നിങ്ങൾ നിൻ്റെ പാട്ടിന് പോടാന്നൊക്കെ പറയുമ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാളോട് അങ്ങനെ പറയാൻ ശരിയാണോ ചേട്ടാ? അല്ല, അതുകൊണ്ട് ചോദിച്ചു. അതാണ് ഞാൻ ഈ സംഭവം ഇത്ര ഇതായത്. പൈസ ഇയാളെ പറഞ്ഞാൽ ചാടി വരുന്നു, പിടിച്ച് തള്ളുന്നു.
ഇതൊക്കെ എവിടെ നടക്കുന്ന സംഭവം? ഇതെന്താ ഒരാളോട് വഴി ചോദിക്കുന്നതാണോ തെറ്റ്? അല്ല, ഞാൻ ഇദ്ദേഹത്തെ എന്തെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യായമാണോ അദ്ദേഹം കൊടുക്കുന്നത് അല്ലേ?
ഓക്കെ, അത് ശരിയാ,
ഞാൻ ഒന്നും ചോദിച്ചില്ല. വണ്ടി നിർത്തി അദ്ദേഹം അവിടെ ഇരിക്കുന്നു. ഇദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ കല്ലേരി ഫോറസ്റ്റിനോട് പോകുന്ന വഴി ഏതാ? ഇത്രയേ ചോദിച്ചോളൂ. ഇതാണ് ഇദ്ദേഹം ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നത്. ഇത് ഉടനെ തള്ളുക, എടാ പോടാ, നീ പോടാ, നീ മറ്റേ ആളാ മറിച്ചേ ആളാ എന്നൊക്കെ പറയാം. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണെന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിന് പരിചയമുള്ളിടത്ത് ഇറക്കണം. ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ്റെ മുമ്പിലോട്ടല്ലേ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് ഇറക്കുന്നത്, ശരിയാണോ?
ആ ശരിയാ. പോട്ടെ, അവന് വേറെ ഒരു മനസ്സ് വെച്ചിരിക്കുക. പോട്ടെ, ക്ഷമിച്ചേ, പോട്ടെ പോട്ടെ.
ഓക്കെ ശരി, കണ്ടത് ഓക്കെ ശരി എന്നാ.
പോടാ പോടാ, നീ ഒരു ശരിയില്ല, നീ അങ്ങ് പോയാ മതി. നിന്നെ നീ ഇവിടെ കാണരുത്.
കാണരുത് പറയാനായിട്ട് ചേട്ടാ ഞാൻ കാണുക തന്നെ, ഞാൻ ഇതിൽ എപ്പോഴും വരും.
നീ പോ, നീ പോ, നീ എന്റെ കണ്ണിട്ട് കാണരുത്. നീ എന്ത് നീ ഇവിടുത്തെ അതോ നീ ഇവന്റെ കൂടെ വന്നോ?
നമ്മുടെ നാട്ടിലാരും നമ്മളിങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്.
ആ ഞാനിങ്ങനെ, എനിക്കിതേ പറ്റത്തുള്ളൂ.
നമ്മൾ അങ്ങനെ പാടില്ല.
ആ എനിക്കിതേ പറ്റത്തുള്ളൂ, എന്നെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ.
ആ ചില മനുഷ്യർ അങ്ങനെ അദ്ദേഹത്തെ വിട്ടേരെ,
പോടാ പോടാ, പോ പോ, നീ അധികം സംസാരിക്കണ്ട, പോ.
അവനെ നന്നാക്കാൻ പറ്റും, അവനെ നന്നാക്കാൻ പറ്റും.
അങ്ങനെ സംസാരിക്കരുത്. അത്തരത്തിലുള്ള സംസാരമൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
എടാ പോടാ, വണ്ടി എടുത്തിട്ട് പോടാ.
അതൊക്കെ കൈവച്ചാൽ അതൊക്കെ നിങ്ങളുടെ നാടൊക്കെ ആയിരിക്കും, പക്ഷെ അത് നിങ്ങളുടെ കൈ വെച്ചാണ് അത്തരത്തിലുള്ള വർത്തമാനമാണ്. അല്ല, നമ്മൾ വഴിപോക്കരാണ്, നമ്മളൊരു കാര്യം മാന്യമായിട്ട് സംസാരിച്ചു, അത് നിങ്ങളുടെ നാട്ടുകാരോട് തന്നെ കാര്യം പറഞ്ഞു. അപ്പം നിങ്ങൾ ഇതിലെ പിന്നെ സംസാരിക്കാനുള്ള നമ്മൾ ഒരു ഇതാക്കി സംസാരിക്കുക, അങ്ങനെ തെറ്റാണ്, അത് ആവർത്തിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ കുഴപ്പം.
നീ വണ്ടി എടുത്തോണ്ട് പോ. നീ അധികം ഇവിടെ നിൽക്കണ്ട, നീ പോ, നീ പോ.
ഓക്കെ, ഞാൻ പോവാ.
ആ നീ പോ,
ആ പിന്നെ നീ ഇതിനെ വരരുതെന്നൊക്കെ പറഞ്ഞ വെറുതെ ഇനിയും നമ്മൾ വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കത്തില്ല കാണുന്നത്.
ആ നീ പോ, അതന്നേരം കാണാം.
ആ കാണാം, വരുവാടാ, ഞാൻ വരും, നീ നോക്കിക്കോ, ഞാൻ വരും, ഇനിയും വരും, ഇനിയും വരും.
നീ വാ, നീ വാ, എന്നിട്ട് കാണാം. ആ നീ പോ, ചെല്ല് ചെല്ല്. ആ നീ പോ.
നിന്റെ ആറ്റിറ്റ്യൂഡ് കാണുന്നുണ്ടെങ്കിൽ ഇത് ഈ രീതിയിലുള്ള ഒരു ഇടപാടായിരിക്കത്തില്ല എൻ്റെ.
ആ അതന്നേരം നമുക്ക് കാണാം. നീ ചെല്ല് ചെല്ല് ചെല്ല്.
ആ കാണാം കാണാം. ഇതുപോലുള്ള സൗഹൃദമുണ്ടല്ലോ, നിനക്കൂടെ ആപത്തായി മാറത്തത്.
ശരി. ആടാ
ആ എടാ, മറ്റേ പൈസ ശരിയായില്ല കേട്ടോടാ.
അയ്യടാ, എടാ ഈ സമയം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യൂടാ ഞാൻ.
എടാ എന്തോ ചെയ്യാനാടാ. അപ്പം ഞാൻ മാക്സിമം നോക്കി, അഖിൽ റോൾ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവൻ
എടാ എന്ത് പാടാ, എനിക്ക് അതുപോലെ അത്യാവശ്യമായിട്ടാണ് ഞാൻ ഈ നിങ്ങളോടൊക്കെ ചോദിച്ചത്. നിങ്ങൾ
എടാ അതെ നമുക്ക് തരാമായിരുന്നു, പക്ഷേ അവസാന സമയത്ത് അവനിങ്ങനെ വാക്ക് മാറുന്നു. ഞാനും അറിഞ്ഞില്ലടാ. അഖിൽ തരാമെന്ന് തന്നെയാണ് പറഞ്ഞു. ഇന്ന് വൈകുന്നേരം ആയപ്പോൾ അവനെന്തോ അർജൻറ്റ് പരിപാടിയാണ്, അവനിനി വരത്തില്ല, പൈസയൊക്കെ വലിയ പാടാന്നൊക്കെ പറയുന്നു.
എടാ നിനക്ക് എൻ്റെ അവസ്ഥ അറിയാമല്ലോ, അതുകൊണ്ടല്ലടാ നിങ്ങളോടൊക്കെ ചോദിച്ചത്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഈ സമയം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ ചെയ്യുന്നത്?
എടാ എടാ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവൻ തരാതെ ഇപ്പം ഇങ്ങനെ എനിക്കായിട്ട് എടുത്തൊന്നും തരാൻ ഇപ്പം എൻ്റെ കയ്യിലുമില്ല. നിനക്കറിയാലോ എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം അവനോട് പറയാതെ എനിക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, അതല്ലേ പറ്റിപ്പോയത്.
ആ ശരി ശരി ശരി, വെച്ചിട്ട് പോ പോ പോ.